Hi friends, welcome back. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ ഞാൻ ഉച്ച മുതൽ രാത്രി വരെയുള്ള കുറച്ച് കുറച്ച് വിശേഷങ്ങളാണ് കേട്ടോ കാണിക്കുന്നത്. അതുപോലെ bread വെച്ച് തയ്യാറാക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി സാൻഡ്വിച്ചിൻ്റെ റെസിപ്പിയും കാണിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് തന്നെ കണ്ടുനോക്കുക. കണ്ടിഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അങ്ങനെ ഇന്നത്തെ ദിവസം എൻ്റെ ക്ലീനിങ്ങും പരിപാടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. കുഞ്ഞാക്കയും പോയിട്ടുണ്ടായിരുന്നു. ഏകദേശം ഒരു 11 മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ ഈ ഒരു സമയമായപ്പോൾ. അപ്പോൾ ഇതിപ്പോൾ ഇന്നലെ കുഞ്ഞാക്ക രാത്രി മീനൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, ചെമ്മീനാണ് കേട്ടോ. അപ്പോൾ രാവിലെ മോൾക്ക് സ്കൂളുള്ളത് കാരണം ഇത് നന്നാക്കി എടുക്കാൻ കുറച്ച് പണിയല്ലേ. അപ്പോൾ ഞാനിതൊന്നും സ്കൂളിലേക്ക് കൊടുത്തയച്ചിട്ടുണ്ടായിരുന്നില്ല. ഉച്ചത്തേക്ക് നമ്മുടെ ലഞ്ചും കാര്യങ്ങളൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഈ മീനും കൂടെ ഒന്ന് റെഡിയാക്കി വെക്കണം. അപ്പോൾ കുളിക്കുന്നതിന് മുന്നേ എല്ലാം സെറ്റാക്കി വെക്കാമെന്ന് വിചാരിച്ചിട്ട് വേഗം അതൊക്കെ ഒന്ന് ക്ലീനാക്കി എടുക്കാൻ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ പുറത്ത് നല്ല മഴയാണ് പെയ്തുകൊണ്ടിരിക്കുന്നത്. അതാണ് ഞാൻ പിന്നെ സിങ്കിൽ വെച്ചിട്ട് തന്നെ മീനൊക്കെ ഒന്ന് ക്ലീനാക്കി എടുക്കുന്നത്. പിന്നെ ചെമ്മീൻ ക്ലീനാക്കി എടുക്കുന്നതൊന്നും ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നില്ല, എല്ലാവർക്കും അറിയായിരിക്കുമല്ലോ. അപ്പോൾ മീൻ ക്ലീനാക്കുമ്പോൾ അതിൻ്റെ ആ ഉള്ളിലും പുറം ഭാഗത്തൊക്കെ ഉള്ള ആ നൂല് എന്തായാലും എടുത്ത് കളയാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. ഇല്ലെങ്കിൽ നമുക്ക് വയറുവേദനയൊക്കെ വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതാ മീനൊക്കെ ഒന്ന് വേഗം വേഗം ക്ലീനാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ഇസുവിനെ അവിടെ TV ഒക്കെ ഇട്ട് കൊടുത്തിട്ട് അവിടെ സെറ്റാക്കി ഇരുത്തിയിട്ടുണ്ട് കേട്ടോ. ഇങ്ങനത്തെ മീനൊക്കെ നന്നാക്കുന്ന സമയത്തായിരിക്കും ആൾക്ക് എപ്പോഴും കിറുക്ക് വരിക. അപ്പോൾ പിന്നെ നമ്മൾ എടുക്കാനും ഒക്കെ നിൽക്കേണ്ടി വരും കേട്ടോ. അങ്ങനെ ഓരോന്ന് പറഞ്ഞ് കുറച്ച് ഫുഡൊക്കെ കൊടുത്തിട്ട് അവിടെ സെറ്റാക്കി ഇരുത്തിയിട്ടാണ് ഞാൻ ഈ ഒരു പരിപാടിക്ക് നിന്നത്. ഏകദേശം ഒരു മണിക്കൂറോളായിട്ടുണ്ട് കേട്ടോ ഞാനിതൊന്ന് നന്നാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. ചെറിയ ചെമ്മീനായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ കുറച്ചധികം ടൈം എടുത്തിട്ടുണ്ട്. അങ്ങനെ ഞാനിതിൽ നിന്ന് ഒരു മുക്കാൽ ഭാഗത്തോളം മാറ്റി വെച്ചിട്ട് നമുക്ക് ലഞ്ചിനേക്കുള്ളത് മാത്രം കുറച്ചെടുത്തിട്ട് ഒന്ന് മസാലയൊക്കെ തേച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അതൊന്ന് ഫ്രൈ ആക്കി എടുക്കാമെന്ന് വിചാരിച്ചിട്ട് നമ്മുടെ നോർമൽ മസാല, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ്, പിന്നെ ഞാൻ കുറച്ചൊരു അരിപ്പൊടിയും കൂടെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അതൊക്കെ ഒന്ന് ഫ്രൈ ആക്കാൻ വേണ്ടി വെക്കുന്നുണ്ട്. ഇനിയിപ്പോൾ കുളിക്കാനും കൂടെ ഉള്ളൂ കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ബാക്കിയുള്ള എല്ലാ പരിപാടിയും നമ്മളത് കഴിഞ്ഞു എന്ന്. അപ്പോൾ അതാ മീനൊക്കെ ഒന്ന് ഫ്രൈ ആക്കി എടുക്കട്ടെ. അപ്പോൾ ആദ്യം നമ്മളിങ്ങനെ ചെമ്മീനൊക്കെ ഫ്രൈ ആക്കാൻ ഇടുമ്പോൾ കുറച്ച് വെള്ളം അങ്ങനെ വരുമല്ലോ, അതിന് ശേഷമായിരിക്കും അതൊക്കെ ഒന്ന് സെറ്റായിട്ട് വരിക. പിന്നെ ചെമ്മീൻ, കൂന്തൽ ഇങ്ങനത്തെ മീനൊക്കെ നമ്മൾ ഫ്രൈ ആക്കുന്ന സമയത്ത് ഒരുപാട് നേരം ഇട്ടിട്ട് അങ്ങോട്ട് ഫ്രൈ ആക്കി എടുക്കരുത്. അപ്പോൾ റബ്ബർ പോലെ ആയിപ്പോവും. ഒരു കുറച്ച് നേരം കൊണ്ട് തന്നെ റെഡിയാക്കി കിട്ടും. കറിവേപ്പിലൊക്കെ ഇട്ടാൽ ഒരു പ്രത്യേക ടേസ്റ്റാണല്ലോ. അങ്ങനെ അതൊക്കെ ഫ്രൈ ആക്കി വെച്ച് പിന്നെ എൻ്റെ കുളിയും നിസ്കാരം കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ കുഞ്ഞാക്കി ആ സമയമായപ്പോഴത്തേക്ക് വന്നിട്ടുണ്ട്. ഇസുവിന് ഞാൻ ഇതിൻ്റെ ഇടയ്ക്ക് ഫുഡൊക്കെ കൊടുത്തിട്ട് ഉറക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ ഞങ്ങൾ രണ്ടുപേരും ഫുഡ് കഴിക്കാനുള്ള സെറ്റപ്പിലൊക്കെയാണ്. അപ്പോൾ ഞാൻ എൻ്റെ എല്ലാ വീഡിയോസിലും പറയുന്നത് പോലെ നമ്മൾ വീട്ടിൽ ഏതെങ്കിലും ഒരു ടൈമിൽ എല്ലാവരും ഉള്ള സമയത്ത് എല്ലാവരും ഒരുമിച്ച് തന്നെ ഫുഡ് കഴിക്കുക. ആ ഒരു സമയത്ത് നല്ലൊരു പ്രഷ്യസായ സമയമാണ്. നമ്മുടെ എല്ലാ കാര്യങ്ങളും ഷെയർ ചെയ്യാനും സംസാരിച്ചിരുന്ന് ഫുഡ് കഴിക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. അങ്ങനെ ഇതാ ഇന്നിപ്പോൾ പരിപ്പ് കറിയുണ്ട്, അതുപോലെ ബീട്രൂട്ട് ഉപ്പേരിയും പിന്നെ ചെമ്മീൻ ഫ്രൈയും നമ്മുടെ സ്ഥിരം തോളൂർ അച്ചാറും കൂടെയാണ് കേട്ടോ ഇന്നത്തെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടുള്ള ഐറ്റംസ്.
ഈ ഒരു പരിപ്പ് താളിച്ചതും മീൻ പൊരിച്ചതും കൊണ്ട് തന്നെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇവിടെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഒരു കമൻറ്റിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു, നിങ്ങൾ ടേബിളിൽ വന്നിട്ട് തന്നെയായിരുന്നു ഫുഡ് കഴിക്കൽ അതോ കിച്ചണിൽ ഇരിക്കാറുണ്ടോയെന്ന്. കിച്ചണ് ചെറുതായത് കാരണം പിന്നെ അവിടെ ഇരിക്കാറൊന്നുമില്ല കേട്ടോ. നമ്മളെപ്പോഴും ഫുഡ് കഴിക്കൽ ടേബിളിൽ ഇരുന്നിട്ട് തന്നെയാണ്. പിന്നെ നമ്മളൊരു ഫുഡ് കഴിക്കൽ ഒരു ഉറക്കമൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് ഏകദേശം ഒരു 3:30 മണിയൊക്കെ ആയിട്ടുണ്ട്. ഇനൂസ് സ്കൂളൊക്കെ വിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആൾ 3:30 ആകുമ്പോഴത്തേക്ക് വരും. ഇനിയിപ്പോൾ ഞാനൊരു സ്നാക്ക് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. എഗ്ഗ് വെച്ചിട്ടാണ് കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു ഈസി ആൻഡ് ടേസ്റ്റി സാൻഡ്വിച്ചിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ അതാ ഞാനൊരു 4 എഗ്ഗ് എടുത്തിട്ട് അതൊന്ന് ബോയിൽ ചെയ്യാൻ വേണ്ടിയിട്ട് അടുപ്പത്തേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് തന്നെ പുഴുങ്ങി കിട്ടണം കേട്ടോ. ഈ ഒരു സ്നാക്ക് എന്ന് വെച്ചാൽ ഏകദേശം നമ്മുടെ ഒരു മുട്ട ചമ്മന്തിൻ്റെ ആ ഒരു ഫില്ലിങ് വെച്ചിട്ട് തന്നെ റെഡിയാക്കി എടുക്കുന്നതാണ് കേട്ടോ. അങ്ങനെ മുട്ട പുഴുങ്ങാൻ വെച്ച സമയം കൊണ്ട് ഞാനിത് ആ മോളുടെ ലഞ്ച് ബോക്സും കാര്യങ്ങളൊക്കെ ഒന്ന് ക്ലീനാക്കി വെക്കുന്നുണ്ട്. ഞാൻ എല്ലാ വീഡിയോസിലും പറഞ്ഞതുപോലെ മക്കൾ സ്കൂൾ വിട്ട് വന്ന പാടന്നെ അതൊന്ന് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് എല്ലാവരും ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഇടയ്ക്കൊക്കെ ഒന്ന് ചൂടുവെള്ളത്തിലും ഒന്ന് കഴുകി വെക്കുക കേട്ടോ. അപ്പോഴേക്കും ഇതാ മുട്ടയൊക്കെ ഒന്ന് പുഴുങ്ങി വന്നിട്ടുണ്ട്. പിന്നെ ഞാനൊരു ചമ്മന്തിയും കൂടി അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് നമുക്ക് ചമ്മന്തി എന്തായാലും ആവശ്യമുണ്ട്. അപ്പം ഞാനിപ്പോൾ സാധാ നമ്മുടെ ഗ്രീൻ ചമ്മന്തിയിൽ അതാണ് റെഡിയാക്കി എടുത്തിട്ടുള്ളത്. നമുക്ക് ഏത് ചമ്മന്തിയാണോ ഇഷ്ടം ആ ഒരു ചമ്മന്തി റെഡിയാക്കി എടുക്കുക. തേങ്ങാ ചമ്മന്തി ആവാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. അങ്ങനെ ഇതാ ഇനിയിപ്പോൾ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ബ്രെഡും കൂടി സെറ്റാക്കി എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മുട്ടയൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമ്മുടെ ഷേപ്പിനനുസരിച്ചൊക്കെ കട്ട് ചെയ്തെടുക്കുക. ഇനിയിപ്പോൾ ഒന്നുമില്ല, ബ്രെഡിലേക്ക് നമ്മൾ മയണൈസോ അല്ലെങ്കിൽ കെച്ചപ്പോ ഒന്നും തേച്ച് കൊടുക്കുന്നില്ല കേട്ടോ. ഇങ്ങനെ തന്നെ തയ്യാറാക്കി എടുക്കുമ്പോഴാണ് നല്ല ടേസ്റ്റ്. ഒരു പീസ് bread എടുത്തിട്ട് അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ചമ്മന്തി ഇങ്ങനെ വെച്ച് കൊടുക്കുക. ഇനി ദാ ഞാനിപ്പോൾ മുട്ട ഈ ഒരു കനത്തിലാണ് കേട്ടോ മുറിച്ചെടുത്തിട്ടുള്ളത്. അതൊക്കെ ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ ഒരു ക്രിയേറ്റിവിറ്റിക്ക് അനുസരിച്ച് കട്ട് ചെയ്തെടുത്തിട്ട് ഇതിലേക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കുക കേട്ടോ. എത്രത്തോളം നമുക്ക് ആവശ്യമുണ്ടോ അതിനനുസരിച്ചൊക്കെ വെച്ച് കൊടുക്കുക. ഞാനിപ്പോൾ ഒരു മുട്ടേൻ്റെ അര ഭാഗമാണ് കേട്ടോ ഒരു പീസ് ബ്രെഡിലേക്ക് വെച്ച് കൊടുക്കുന്നത്. ഇനിയിപ്പോൾ അതിൻ്റെ മേലേക്ക് കുറച്ചുകൂടെ ഒരു ചമ്മന്തി ഇട്ട് കൊടുക്കുന്നുണ്ട്. ചമ്മന്തി കുറച്ചൊരു എരിവിൽ ആക്കിയെടുത്താൽ ഒന്നുകൂടെ ടേസ്റ്റ് കൂടും കേട്ടോ. മേലേക്ക് വേറൊരു ബ്രെഡും കൂടെ വെച്ച് കൊടുത്തിട്ട് ഇനിയിപ്പോൾ നമുക്കിതൊന്ന് ടോസ്റ്റ് ചെയ്തെടുക്കാനേ ഉള്ളൂ. ഇതിങ്ങനെ കഴിക്കുന്നതിനെക്കാട്ടി ടേസ്റ്റ് ഒന്നുകൂടെ ഒന്ന് ടോസ്റ്റ് ചെയ്തെടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ വേറെ പരിപാടിയൊന്നുമില്ല. ജസ്റ്റ് നമ്മുടെ ആ ചമ്മന്തി ബ്രെഡിൻ്റെ മേലേക്ക് വെച്ച് കൊടുക്കുക, മുട്ട ഇതുപോലെ കട്ട് ചെയ്തിട്ട് വെച്ച് കൊടുക്കുക. അങ്ങനെ ഇപ്പോൾ ദാ ഞാൻ മൊത്തത്തിൽ ഇത്ര എണ്ണം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാനിത് റെഡിയാക്കി എടുക്കുന്നത് നമ്മുടെ സാൻഡ്വിച്ച് മേക്കറിലേക്ക് കുറച്ചൊരു ബട്ടറോ ഗീയോ എന്തെങ്കിലുമൊക്കെ ഒന്ന് സ്പ്രെഡാക്കി കൊടുത്തിട്ട് അതിൽ വെച്ചിട്ടാണ് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ ഒരു സാൻഡ്വിച്ച് മേക്കർ ഇല്ലെങ്കിൽ ഗ്യാസ് സ്റ്റോപ്പിൽ വെച്ചിട്ടും റെഡിയാക്കി എടുക്കുക. ഒരു പാൻ വെച്ചിട്ട് അതിലേക്ക് കുറച്ച് ബട്ടറോ ഗീയോ ഒക്കെ കൊടുത്തിട്ട് രണ്ട് സൈഡും ടോസ്റ്റ് ചെയ്ത് എടുത്താൽ മതി കേട്ടോ. ഇതിപ്പോൾ പെട്ടെന്ന് തന്നെ റെഡിയാക്കി കിട്ടുമല്ലോ ഇതിലായതുകൊണ്ട്. അങ്ങനെ ഇതാ ഞാൻ പ്രീ ഹീറ്റൊക്കെ ചെയ്തെടുത്തിട്ട് അതിൽ ഓരോന്നോരോന്നായിട്ട് റെഡിയാക്കി ഇങ്ങനെ എടുക്കുന്നുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ് ഈ ഒരു സ്നാക്ക്. നമുക്ക് എന്താ പറയുക, അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ വയറും ഫില്ലാവും, അതുപോലെ കഴിക്കാനും അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കി നോക്കാത്തവർ ഈ ഒരു ചമ്മന്തീൻ്റെ ഫില്ലിങ് വെച്ചിട്ട് എന്തായാലും തയ്യാറാക്കി നോക്കുക. ബ്രെഡും ചമ്മന്തിയും ചേരുമോ നമുക്ക് തോന്നും കേട്ടോ. പക്ഷെ ഒന്ന് കഴിച്ച് നോക്കിയാലേ ഇതിൻ്റെ ഒരു ടേസ്റ്റ് അറിയുള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, സാൻഡ്വിച്ച് മേക്കർ ഇല്ലാത്തവർ ഇങ്ങനെ തന്നെ ഉണ്ടാക്കി നോക്കുക. എന്തായാലും മസ്റ്റ് ട്രൈ ആയിട്ടുള്ള ഒരു ഐറ്റം തന്നെയാണ് കേട്ടോ.
അപ്പോൾ ഇവിടെ എൻ്റെ ഹസ്ബൻഡിൻ്റെയൊക്കെ ഫേവറേറ്റ് തന്നെയാണ്. പിന്നെ അതൊക്കെ കൂട്ടിയിട്ട് ഞങ്ങൾ ചായയൊക്കെ കുടിച്ചു. പിന്നെ മോളെ ഫ്രഷ് ചെയ്യലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് അവളിപ്പോൾ ഹോംവർക്കും കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ഇരുന്നിട്ടുണ്ട്. ആ ഒരു ടൈമിലാണ് കേട്ടോ ഞാനിനിയിപ്പോൾ കിച്ചണിലേക്ക് വന്നത്. ഇനിയിപ്പോൾ നമുക്ക് ഡിന്നറിൻ്റെ പരിപാടിയൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ ഉച്ചയ്ക്ക് എടുത്ത് വെച്ച ചെമ്മീനും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതുകൊണ്ടൊരു ബിരിയാണി ആക്കി എടുക്കാനാണ് കേട്ടോ ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ അതിലേക്കുള്ള സവാളയും കാര്യങ്ങളൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കുന്നുണ്ട്. ഇന്നത്തെ ചെമ്മീൻ ബിരിയാണി ഞാൻ സവാളയൊക്കെ ഫ്രൈ ചെയ്തെടുത്തിട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ചെമ്മീനൊക്കെ ബിരിയാണി വെക്കുമ്പോൾ ഇങ്ങനെ ഫ്രൈ ചെയ്തിട്ട് ഉണ്ടാക്കുകയാണെങ്കിൽ അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. അതുപോലെ തന്നെ റൈസ് ഞാൻ കുക്കറിലാണ് കേട്ടോ വെച്ചെടുക്കുന്നത്. പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാമെന്ന് വിചാരിച്ചിട്ട് കുക്കറിലാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പുറത്തെ സൈഡിൽ സവാള ഫ്രൈ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ കുറച്ച് മല്ലിയില, കറിവേപ്പില അങ്ങനത്തെ ഐറ്റംസൊക്കെ ഉണ്ടായിരുന്നു കൊണ്ടുവന്നത്. അതൊക്കെ ഒന്ന് അതിൻ്റേതായ പാത്രങ്ങളിലേക്കൊക്കെ സെറ്റ് ചെയ്ത് വെക്കുകയാണ്. നമ്മൾ ഒരു പണി ചെയ്യുന്നതിൻ്റെ ഇടയിൽ കൂടെ നമ്മളെ കൊണ്ട് പറ്റുന്ന പണികളൊക്കെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് പിന്നെ ഒരുപാട് ടൈം ഇങ്ങനെ കിച്ചണിൽ നിന്ന് തിരിയേണ്ട ആവശ്യമൊന്നും വരില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു തുടക്കക്കാരായവർക്കൊക്കെ ഇങ്ങനെ എന്താ പറയുക, ഒരു പണീൻ്റെ ഇടയിലൂടെ ചെയ്യാനൊക്കെ ബുദ്ധിമുട്ടുണ്ടാകും. പക്ഷേ നമ്മൾ പ്രാക്ടീസ് ചെയ്ത് അങ്ങനെ വന്നാൽ നമുക്ക് എല്ലാ പണികളും പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കും കേട്ടോ. പിന്നെ ദാ ചെമ്മീൻ ബിരിയാണിയിലേക്കുള്ള മസാലയൊക്കെ ഞാൻ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് മീനൊക്കെ ഇട്ടിട്ടൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു ചെമ്മീൻ ബിരിയാണി ഉണ്ടാക്കുമ്പോൾ നമ്മൾ ദം ചെയ്ത് ബിരിയാണി ആക്കുന്നത് തന്നെയാണ് കേട്ടോ. ഫ്രൈ ചെയ്തുണ്ടാക്കുന്നതിനെക്കാട്ടി ടേസ്റ്റ് ആ ചെമ്മീൻ ആ മസാലയെ കിടന്ന് വേവുമ്പോൾ മസാലയിലേക്കൊക്കെ മീനിൻ്റെ ഫ്ലേവർ നന്നായിട്ട് തന്നെ വരും. പിന്നെ നമ്മൾ വിചാരിക്കും വലിയ ചെമ്മീൻ വെച്ചിട്ടാണ് ബിരിയാണി ഉണ്ടാക്കിയ ടേസ്റ്റെന്ന്. പക്ഷേ നന്നാക്കി എടുക്കാൻ കുറച്ച് പ്രയാസമാണെങ്കിൽ ചെറിയ ചെറിയ ചെമ്മീൻ വെച്ചിട്ട് ബിരിയാണി ഉണ്ടാക്കിയെടുത്താൽ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഇതിൻ്റെ റെസിപ്പിയൊന്നും ഞാൻ ഡീറ്റെയിൽ ആയിട്ടൊന്നും കാണിച്ചിട്ടില്ല. ഞാൻ മുമ്പത്തെ വീഡിയോസിലൊക്കെ കാണിച്ചിട്ടുണ്ട് കേട്ടോ, അതാണ് ഞാൻ കാണിക്കാത്തത്. അങ്ങനെ ബിരിയാണിയൊക്കെ ദമ്മൊക്കെ ആക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതൊന്ന് ദം ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു 10 മിനിറ്റ് ഞാൻ സിമ്മിലിട്ട് വെക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ മേലേക്ക് നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി ചതക്കുന്ന ആ ഒരു പാത്രമില്ലേ, അതാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്, എയറൊന്നും പോവാതിരിക്കാൻ വേണ്ടിയിട്ട്. ഇനി ഇതിവിടെ കിടന്നിട്ട് ഒരു 10 മിനിറ്റൊക്കെ ഒന്ന് സെറ്റായി വരും. നമ്മൾ പാത്രങ്ങളോ കാര്യങ്ങളോ അല്ലെങ്കിൽ കുന്നുകൂടി അവിടെ ഇട്ട് കിടന്നാൽ പിന്നെ നമുക്ക് കുറച്ച് നേരം കഴിഞ്ഞിട്ട് പിന്നെ കിച്ചണിലേക്ക് വരുമ്പോൾ അവിടെ നിന്ന് പണിയെടുക്കാൻ തന്നെ ഒരു മൂഡ് ഉണ്ടാവില്ല. അപ്പോൾ നമ്മളെ കൊണ്ട് കിട്ടുന്ന സമയം നമ്മൾ യൂട്ടിലൈസ് ചെയ്തിട്ട് നമ്മുടെ പണികളൊക്കെ ചെയ്യണം. അങ്ങനെ പിന്നെ ഇതിൻ്റെ ഇടയ്ക്ക് ഞാനൊരു സാലഡും കൂടെ റെഡിയാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. ബിരിയാണിയൊക്കെ നമുക്ക് പോയി ഇപ്പോൾ ഒരു 8 മണി 8:30 ആയിട്ടുണ്ട് കേട്ടോ. മക്കൾക്ക് വിശക്കുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോൾ പിന്നെ അവർക്കുള്ള ഫുഡും കാര്യങ്ങളൊക്കെ എടുത്തു കൊടുക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. കുഞ്ഞാക്ക് എത്തിയിട്ടില്ല. കുഞ്ഞാക്ക് എത്തിയിട്ട് ഞാൻ ഫുഡൊക്കെ കഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവർക്ക് കൊടുക്കാമെന്ന് വെച്ചിട്ട് അതിൻ്റെ ദമ്മൊക്കെ ഒന്ന് പൊട്ടിച്ചെടുക്കുകയാണ്. അപ്പോൾ ഞാനിതിൽ കളറൊന്നും ചേർത്തിട്ടില്ല കേട്ടോ. നമ്മുടെ മസാലയിൽ നിന്ന് തന്നെ അത്യാവശ്യം നല്ല സെറ്റായിട്ട് തന്നെ വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഞാൻ കുട്ടികൾക്കൊക്കെ ഒന്ന് ഒരു പാത്രത്തിലൊക്കെ ഇട്ടിട്ടൊന്ന് ഡിസൈനാക്കിയൊക്കെ കൊടുക്കുകയാണ്. അപ്പോൾ നമ്മൾ എത്ര ബിരിയാണിയോ അല്ലെങ്കിൽ എന്ത് റൈസ് കഴിക്കാത്ത കുട്ടികളാണെങ്കിലും ഒന്ന് ഡെക്കറേറ്റൊക്കെ ചെയ്തിട്ട് ചെറുതായിട്ടൊന്ന് ഗാർണിഷൊക്കെ ചെയ്തിട്ട് കൊടുക്കുകയാണെങ്കിൽ അവർക്കത് കഴിക്കാൻ വേണ്ടിയിട്ട് ഭയങ്കര ഒരു ഇൻട്രസ്റ്റ് ആയിരിക്കും കേട്ടോ. ഫുഡ് മൊത്തത്തിൽ കഴിക്കുകയും ചെയ്യും. ഞാനിപ്പോൾ എൻ്റെ മക്കൾക്ക് അധികം ഇങ്ങനെ തന്നെയാണ്, എന്തെങ്കിലുമൊക്കെ ഫുഡ് ഉണ്ടെങ്കിൽ അത് ഓരോ രീതിയിലാക്കി കൊടുക്കും. അപ്പോൾ അവരെന്തായാലും വയറ് നിറച്ച് തന്നെ കഴിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. ഇപ്പോൾ ഞാൻ പറഞ്ഞില്ല, കുഞ്ഞാക്ക വന്നിട്ട് വേണം ഞങ്ങൾക്ക് ഫുഡൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ പിന്നെ ഞാൻ കാര്യമായിട്ട് വീഡിയോസൊന്നും പിന്നെ എടുത്തിട്ടില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മുടെ ഇന്നത്തെ ഉച്ച മുതൽ വൈകുന്നേരം വരെയുള്ള വിശേഷങ്ങളൊക്കെ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും ആരും മറക്കരുത്. നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ വരുന്നത് വരേക്കും ബൈ, ടേക്ക് കെയർ.